ഞാൻ ചിരിക്കണോ കരയണോ എന്നറിയാതെ എന്റെ ജീവിതത്തിന്റെ സന്നിഗ്ധമായ ഘട്ടത്തിൽ നിന്ന് പോയെന്ന് രസികനായി ഒരിക്കൽ കൂടി ഹൃദയത്തിന്റെ വേദന മറച്ചുവെച്ച് പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരേ സമയത്ത് സന്തോഷവും സങ്കടവും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോ അള്ളാഹു പറയുകയാ, ആരോടാണ് നീ പറയേണ്ടത്? ആ സമയത്ത് നിനക്ക് പൊട്ടിക്കരയാൻ കൈകൾ ഉയർത്തിയിട്ട് എന്നോട് നീ പ്രാർത്ഥിക്ക്, എന്നോട് നീ ജീവിതത്തിലേക്ക് കടന്നു വാ. അള്ളാഹു പറയുകയാ, മനസ്സിന് കരുത്ത് തോന്നിട്ട് ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ആരെങ്കിലും ഒരു മനസ്സിന്റെ കരുത്ത് തേടിയാൽ അതെവിടെയെന്നറിയോ? അതെവിടെയെന്നറിയുമോ? കൂണുകൾ പോലെ കുമിഞ്ഞു വന്നുന്ന സൈബർ കഫേകളിലല്ല. എല്ലാം അവന്റെ വിരൽത്തുമ്പിലെത്തി നിൽക്കുമ്പോ ജിയോയുടെ ഓഫർ വന്നു, 3 മാസത്തേക്കെല്ലാം അൺലിമിറ്റഡ് ആണത്രേ. നിന്റെ മനസ്സിന്റെ കരുത്ത് പകരാൻ നിന്റെ കൈവിരലുകളുടെ ബട്ടണുകളിൽ ചേർന്നാൽ നിനക്ക് പ്രതിവിധികളില്ല. മയക്കുമരുന്നുകൾ നിനക്ക് സമാധാനം നൽകില്ല. അള്ളാഹു പറയുകയാണ്, പെങ്ങളെ, ഏത് സമയത്ത് ഹൃദയത്തിന്റെ ഉള്ളിൽ കണ്ണുനീര് വന്നാൽ കവിൾത്തടത്തിലല്ല, കണ്ണുനീര് പോളകളിലല്ല, ഹൃദയത്തിന്റെ ഉള്ളിലും ഒരു കണ്ണുനീരുണ്ട്, ഹൃദയത്തിനും ഒരു കരച്ചിലുണ്ട്. ആ ഹൃദയത്തിന്റെ ഉള്ളിൽ നനവപ്പോട് പൊട്ടുന്നുവോ? ആ സമയത്ത് പറയുകയാണ്, അള്ളാഹു പറയുകയാണ്, നിന്റെ മനസ്സിന് കരുത്തു നേടാൻ ഏറ്റവും വലിയൊരു പ്രതിവിധി നിനക്ക് ഞാൻ നൽകിയിട്ടുണ്ട്. അതേതെന്നറിയുമോ? അദ്ദുആഉ സിലാഹുൽ മുഅ്മിനി. സത്യവിശ്വാസിയുടെ ഏറ്റവും വലിയ ആയുധം പ്രാർത്ഥനയാണ്, ദുആ ചെയ്യലാണ്. വഇദാ സഅലക ഇബാദി അന്നീ ഫഇന്നീ ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാനി ഫൽയസ്തജീബൂ ലീ വൽയുഅ്മിനൂ ബീ ലഅല്ലഹും യർശുദൂൻ. ഓ നബിയെ, ആരെങ്കിലും വന്ന് നിങ്ങളോട് എന്നെ കുറിച്ച് ചോദിച്ചാൽ, വൈദാ സഅലക ഇബാദി, ഏതെങ്കിലും അടിമകൾ എന്റെ അടുക്കൽ വന്നിട്ട് അള്ളാഹു എവിടെയെന്ന് ചോദിച്ചാൽ അവരോട് പറഞ്ഞു കൊടുക്ക് നബിയെ, അള്ളാഹു നെപ്റ്റ്യൂണിലല്ല, അവൻ വ്യാഴത്തിലല്ല, അവൻ പ്ലൂട്ടോയിലല്ല, അവൻ ബഹിരാകാശ ലോകത്തിന്റെ അന്തർഭാഗങ്ങളിലല്ല. പറഞ്ഞു കൊടുക്ക് നബിയേ, ഫഇന്നീ ഖരീബ്, ഞാനവന്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ടെന്ന് പറയ നബിയേ. തൊട്ടടുത്തെന്ന് പറഞ്ഞാൽ ഏറ്റവും അടുത്തിരിക്കുന്നതാരാ? വനഹ്നു അഖറബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്. നിന്റെ കണ്ണുഞരമ്പിനേക്കാൾ അടുത്ത് ഞാനിരിക്കുന്നുണ്ട്. എന്നോട് പറയ, എന്നോട് നീ പൊട്ടിക്കരയോ, എന്നിട്ട് നീ എന്നോട് ദുആ ചെയ്യേ, നിന്റെ ഹൃദയത്തിന് ഞാൻ സമാധാനം നൽകാമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ.
ഏത് പ്രയാസങ്ങൾ വന്നാലും ഏത് പ്രതിസന്ധികൾ വന്നാലും എന്റെ റബ്ബിന്റെ മുമ്പിൽ കൈനീട്ടിയിട്ട് ഞാൻ ദുആ ചെയ്താൽ. അതുകൊണ്ടാണല്ലോ ഒരേ സമയത്ത് തന്റെ ആശയും ആലംബവും അവലംബവുമായ രണ്ട് മക്കളെ നഷ്ടപ്പെട്ടിട്ട് കണ്ണുനീര് മുഴുവനെ കവിൾത്തടത്തിലൂടെ കണ്ണുനീര് തടം തള്ളിയാത്തൊടുവ് കരഞ്ഞ് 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 ഒരു മനുഷ്യന്റെ കാഴ്ചശക്തി നഷ്ടപ്പെട്ടു പോയെങ്കിൽ ആ ദുഃഖത്തിന് ആഴമെത്രയാണ്. തന്റെ രണ്ടാൺമക്കളെ നഷ്ടപ്പെട്ടു പോയ ദുഃഖം കാരണത്താൽ കരഞ്ഞ് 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 കണ്ണിന്റെ കാഴ്ചശക്തി പോലും നഷ്ടപ്പെടുന്ന രീതിയിൽ മനസ്സിനെ പ്രയാസം അലസുമ്പോ ആ സമയത്ത് മഹാനായ യഅ്കൂബ് നബി പറഞ്ഞ വാക്കേതാ, ഖാല ഇന്നമാ അഷ്കൂ ബസീ വഹുസ്നി ഇലല്ലാഹ്. എന്റെ എല്ലാ പ്രയാസങ്ങളും എന്റെ ദുഃഖങ്ങളും ഇന്നമാ അഷ്കൂ ബസീ വഹുസ്നി ഇലല്ലാഹ്. ഞാൻ എന്റെ ഹൃദയത്തിന്റെ ദുഃഖങ്ങൾ എന്റെ റബ്ബിന്റെ മുമ്പിലോട്ട് പറയാ. കാരണമെന്താ? ഞാൻ എന്റെ പ്രയാസങ്ങൾ മനുഷ്യനോട് പറഞ്ഞാൽ, എന്റെ കൂട്ടുകാരോട് പറഞ്ഞാൽ അതിന്റെ പുറകിലെന്തെന്ന് അവനറിയില്ലല്ലോ. വഅലമു മിനല്ലാഹി മാ ലാ തഅലമൂൻ. ആരും അറിയാത്ത രഹസ്യങ്ങൾ അറിയുന്നത് എന്റെ റബ്ബാ. എന്റെ റബ്ബാണ് നിന്റെ പുറകില്. എനിക്കൊരു വേദന അവൻ തന്നിട്ടുണ്ടെങ്കിൽ, എനിക്കൊരു സങ്കടം അവൻ തന്നിട്ടുണ്ടെങ്കിൽ ആ സങ്കടത്തിന്റെ പുറകിലെ രഹസ്യമറിയുന്നത് എന്റെ റബ്ബിനാണ്. അതുകൊണ്ട് ഞാൻ അവനോട് കൈനീട്ടിയിട്ട് പറയുകയാണ്, അല്ലാഹുവേ, നീ അല്ലാതെ എനിക്ക് മറ്റാരുമില്ല. കബ്സേ കടീ ഹൈ യാ റബ്ബ് ഉമീദ് കേ സഹാരേ. അല്ലാഹുവേ, നിന്നെ മുമ്പിലല്ലാതെ ഞാൻ ആരോടാണ് എന്റെ സങ്കടം പറയേണ്ടത്? അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, സഹോദരിമാര്, ആരും സഹായിക്കാനില്ലാത്തൊരു പ്രതിസന്ധി ഘട്ടത്തിൽ അള്ളാഹു മനുഷ്യന് നൽകിയ ഏറ്റവും വലിയ പ്രതിവിധിയാണ് അദ്ദുആ. പടച്ച റബ്ബിനോട് ദുആ ചെയ്യുക.